അപ്പോൾ cpim ഈ നാട്ടിലെ സമാധാനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നൊരു പാർട്ടി. cpm നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ കേരളത്തിൽ എവിടെയും വർഗീയ സംഘർഷങ്ങൾ അനുവദിക്കാത്ത ഒരു ഗവൺമെന്റ്. അത്തരമൊരു സാഹചര്യത്തിലാണല്ലോ ഒരു കേസിൽ CPM-കാരായിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെട്ട അവസരത്തിൽ നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ അതിനെ കൊണ്ടാടി. അക്രമത്തിന്റെയും കൊലയുടെയും പ്രതീകമായിട്ട് CPM-നെ ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു കൊണ്ടാടലാണ് നടത്തിയത്. അവർ സത്യങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചു. അതിനെതിരായിട്ടാണ് cpim ശക്തമായി പ്രതികരിച്ചത്. ഈ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഈ നുണപ്രചരണങ്ങളെ എതിർത്ത് തോൽപ്പിക്കണം എന്നാണ് പാർട്ടിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇന്നത്തെ പത്രവാർത്തയെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞു, ഒരു പത്രം കൊടുത്തിരിക്കുകയാണ്, മാർക്സിസ്റ്റുകാർ ഫണ്ട് പിരിവ് തുടങ്ങുകയാണ്. CPM-കാർ ഫണ്ട് തന്നെ പിരിക്കും, യാതൊരു സംശയവും വേണ്ട. എഴുതിയ പത്രങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾ ഫണ്ട് പിരിക്കും. ഇതിനു വേണ്ടി നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാവുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ ഫണ്ട് പിരിക്കും. കള്ളക്കേസുകൾ വന്നാൽ അതിനെ നേരിടുന്നതിന് വേണ്ടി നിയമപരമായും രാഷ്ട്രീയമായും CPM-നെ സജ്ജമാക്കും. അത് ഞങ്ങളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കും. പക്ഷെ നിങ്ങൾ cpim ഇങ്ങനെ ഫണ്ട് പിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയൊരു വാർത്തയായിട്ട് കൊടുക്കുക. ഈ നാട്ടിലെ കോൺഗ്രസും BJP എന്താ ചെയ്യുന്നത്? അത് മറച്ചു വെക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവർ ജനാധിപത്യ വ്യവസ്ഥയിൽ മാന്യമായിട്ട് ഫണ്ട് പിരിക്കുന്നവരാണോ? cpim ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാവുന്ന നിലക്ക് ഇന്ന കാര്യത്തിന് ഞങ്ങൾ ഫണ്ട് പിരിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് ഫണ്ട് പിരിക്കുന്നതെങ്കിൽ എന്താണ് BJP-ക്കാർ ചെയ്യുന്നത്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഗൗരവമായിട്ടൊരു പ്രശ്നം ഈ cpim നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചല്ലോ. CPM-കാരുടെ മുമ്പിൽ മാത്രമല്ല, പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചല്ലോ. എന്തായിരുന്നു അത്? ഇലക്ട്രൽ ബോണ്ട് കേസ് അല്ലേ? ഇലക്ട്രൽ ബോണ്ട് നിയമം പാസാക്കി മോദി. ആ മോദി പാസാക്കിയ നിയമത്തിനെതിരായിട്ട്, ജനാധിപത്യ വ്യവസ്ഥയുടെ തത്വങ്ങൾക്കെതിരായിട്ടുള്ളൊരു നിയമമാണിത്, ഇലക്ട്രൽ ബോണ്ട് നിയമം. എന്തുകൊണ്ടാണ് cpim അതിനെ ചോദ്യം ചെയ്തത്? ഞങ്ങളുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. എന്താ അതിൽ പറഞ്ഞത്? കോർപ്പറേറ്റുകൾ ഏത് പാർട്ടിക്ക് എത്ര തുക ഫണ്ട് കൊടുത്താലും അതൊന്നും നാട്ടുകാരറിയേണ്ട ആവശ്യമില്ല. ഇതായിരുന്നല്ലോ ഇലക്ട്രൽ ബോണ്ട് കേസിന്റെ സത്ത. അതിനെ cpim ചോദ്യം ചെയ്തു.
ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതൊക്കെ സുതാര്യമായിട്ട് തുറന്ന പുസ്തകം പോലെ നടത്തേണ്ട ഒരു കാര്യം എന്തിനാണ് ഇങ്ങനെ ആരും അറിയാത്ത നിലക്ക് ഫണ്ട് പിരിക്കാൻ അനുവാദം കൊടുക്കുന്നത്? അതിനുവേണ്ടി ഒരു നിയമം ഉണ്ടാക്കുന്നത്? നിയമത്തെ ചോദ്യം ചെയ്തല്ലോ ചില സംഘടനകളും അതോടൊപ്പം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് CPM-ഉമാണ് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി അനുവദിച്ചല്ലോ. എന്താ കോടതി പറഞ്ഞത്? ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര ഫണ്ട് കോർപ്പറേറ്റുകൾ കൊടുത്തു എന്ന കാര്യം നാട്ടിലെ ജനങ്ങളെ അറിയിക്കണം. അതുകൊണ്ട് ഇത്രാം തീയതി ഓരോ പാർട്ടിക്കും കൊടുത്തിട്ടുള്ള ഫണ്ട് സംബന്ധിച്ചുള്ള കണക്ക് പരസ്യപ്പെടുത്തണം. പരസ്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി മോദി വല്ലാതെ അധ്വാനിച്ചു, എതിർവാദം നടത്തി നോക്കി. പക്ഷെ സുപ്രീം കോടതി ഉറച്ച നിലപാടിൽ തന്നെ നിലനിന്നു. വന്നല്ലോ കണക്ക്. ആർക്കാ ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയത്? രാജ്യം ഭരിക്കുന്ന BJPക്ക്, മോദിക്ക് അല്ലേ? ആരാ മോദി? ഹിന്ദുത്വം അല്ലേ? ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ഹിന്ദുവിന് വേണ്ടിയിട്ടാണോ ഈ രാജ്യത്തിലെ BJP RSS നിൽക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? ചങ്ങാത്ത മുതലാളിത്തം നടപ്പാക്കുന്ന ഒരു ഭരണം, അതാണ് ഈ രാജ്യത്തിലെ BJPയുടെ ഭരണം. കോർപ്പറേറ്റുകൾ, രാഷ്ട്രീയ നേതൃത്വം, ഇവർ തമ്മിൽ ഒരു എഗ്രിമെന്റാണ്. എന്താ എഗ്രിമെന്റ്? ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് എത്ര ഫണ്ട് തരണം വേണമോ അത് ഞങ്ങൾ തന്നേക്കാം. പക്ഷെ ഒറ്റ കണ്ടീഷൻ, നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഫണ്ടായി നൽകി മുതൽ മുടക്കിയിട്ടുള്ള ഓരോ പണത്തിനും പതിന്മടങ്ങ് ലാഭമുണ്ടാക്കി ഞങ്ങൾ തിരിച്ചെടുക്കും. അതിനൊത്ത ഭരണ നടപടി നിങ്ങൾ സ്വീകരിക്കണം. ഇതാ ചങ്ങാത്ത മുതലാളിത്തം ആണോ? ഇതാണോ CPM-ന്റെ ഫണ്ട് പിരിവിന്റെ രീതി? ഞാൻ ഈ രാജ്യത്തിലെ മാധ്യമങ്ങളോട് ചോദിക്കുകയാണ്, കോർപ്പറേറ്റുകളുടെ പണം വാങ്ങിയിട്ട് ഈ രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥയെ പണാധിപത്യമാക്കാൻ ശ്രമിക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയം ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ഫണ്ട് കോർപ്പറേറ്റുകളിൽ നിന്ന് വാങ്ങിച്ച രാഷ്ട്രീയ പാർട്ടി BJP. അത് കഴിഞ്ഞാൽ പിന്നെ ആർക്കാ കിട്ടിയത്? ആർക്കാ കിട്ടിയത്? നമ്മുടെ നാട്ടിലെ കോൺഗ്രസിന് അല്ലേ? ആ കോൺഗ്രസിന്റെ നേതാക്കന്മാര് അവര് വെളുക്കച്ചിരിച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ അഭിനയിക്കും. ഏത് ജനാധിപത്യത്തിന് വേണ്ടി ഞങ്ങൾ പൊരുതുന്നു, ഞങ്ങൾ മാർക്സിസ്റ്റ് അക്രമത്തിനെതിരായിട്ട് പൊരുതുന്നു. നിങ്ങൾക്ക് ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് പറയാൻ എന്താണ് ധാർമ്മികമായിട്ടുള്ള അവകാശം? കോൺഗ്രസുകാരെ, നിങ്ങളും BJPയും അക്കാര്യത്തിൽ ഒരുപോലെയാണ്.
രണ്ടും പണം വാങ്ങുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു. ഇതാണ് BJPയും കോൺഗ്രസും. പക്ഷെ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഒറ്റ കോർപ്പറേറ്റിനടുക്കുന്നു ഫണ്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഫണ്ട് പിരിക്കുന്ന ആരെയാ സമീപിക്കുക? ഈ നാട്ടിലെ തൊഴിലാളികൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ, ചെറുകിട കച്ചവടക്കാർ, ഇടത്തരക്കാർ, അവരെയൊക്കെ ഞങ്ങൾ സമീപിക്കും. അതിൽ മാർക്സിസ്റ്റുകാർ മാത്രമല്ല, മാർക്സിസ്റ്റ് ഇതരരെയും ഞങ്ങൾ ഫണ്ടിന് സമീപിക്കും. അവരും തരും ഫണ്ട്, തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് cpim പ്രവർത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇന്നൊരു പത്രം എഴുതിയിരിക്കുകയാണ്, ഇതാ മാർക്സിസ്റ്റുകാർ ഫണ്ട് പിരിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എന്തേ മറ്റേ ഫണ്ടിനെ പറ്റി പറയാത്തത്? കോർപ്പറേറ്റുകളുടെ പണം നക്കി നക്കി തിന്നുക ഈ നാട്ടിലെ ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളെ പറ്റി ഒറ്റ അക്ഷരമുരിയാടാതെ മാർക്സിസ്റ്റുകാർ ഫണ്ട് പിരിക്കുന്നു. വലിയ അപരാധം അല്ലേ? മറ്റത് മഹത്തരമായിട്ടുള്ള കാര്യം, കോർപ്പറേറ്റുകളുടെ ഫണ്ട് വാങ്ങുന്നത്. ഞങ്ങൾ ജനങ്ങളോട് പറയും, ഇന്ന കാര്യത്തിൽ ഈ ഫണ്ട് വേണം. ഇതാ കാഞ്ഞങ്ങാട് CPM ജില്ലാ സമ്മേളനം നടക്കാൻ വേണ്ടി പോവാണ്. സംസ്ഥാന സമ്മേളനം കൊല്ലത്താണ് നടക്കുന്നത്. അതിനൊക്കെ ഞങ്ങൾ ജനങ്ങളെ സമീപിക്കും, ഫണ്ട് പിരിക്കും, ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്. ആ ഫണ്ട് പിരിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള കണക്കുണ്ടാവും.